കാസർഗോഡ് പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 8 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണാഭരണം കവർന്നു. പുലർച്ചെ 2:30യോടെയാണ് സംഭവം. നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കുട്ടിയുടെ കണ്ണിനും കഴുത്തിനും പരിക്കുണ്ട്. ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ കുട്ടിയെ ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്ന് നോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമുക്ക് പരിശോധിക്കാം.
ഞാൻ വാതിൽ തുറന്നിട്ട് നോക്കുമ്പോൾ കുഞ്ഞാടി ഇരിക്കുന്നുണ്ട്. ഞാൻ വിളിച്ച് മോളെ ഇങ്ങോട്ട് ബാ. പൊത്തിയൊരു മാമൻ വന്നിട്ട് എന്നെ എടുത്തിട്ട് കൊണ്ടുപോയത്. പിന്നെ കണ്ടത്തിലിട്ടിട്ട് എന്തെല്ലോ ചെയ്തിനി. എൻ്റെ കമ്മലെല്ലാം ഊരിയിട്ട് കൊണ്ടുപോയി. ഞാൻ വെള്ളമെല്ലാം കൊടുത്ത് ആ കുഞ്ഞിൻ്റെ അച്ഛനെ അവർ വിളിച്ചിട്ട് അവർ ആൾക്കാർ വന്നിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോയി. മുഖം മൂടി തന്നെ മാമൻ മുഖം മറിച്ചിട്ടുണ്ടായെന്ന് തന്നെ പറഞ്ഞത്. പിന്നെ ആകെ പേടിച്ച് ഇതായി കുഞ്ഞ്.
മലയാളം സംസാരിക്കുന്ന ആളാണ് തട്ടിക്കൊണ്ടു പോയത് എന്നാണ് കുട്ടിയുടെ മുത്തച്ഛൻ 24നോട് പറയുന്നത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പോലീസിന് ലഭിക്കുന്ന വിവരം? ഇയാൾ ആരാണെന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംശയം പോലീസിനുണ്ടോ?
ഗോപികൃഷ്ണൻ, ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിൽ ഈ കുട്ടിയുടെ മുത്തച്ഛൻ 2:30-ക്ക് പശുവിനെ കറക്കുന്നതിന് വേണ്ടി തൊഴുത്തിലേക്ക് പോയ സമയത്താണ് ഈ പ്രതി മുൻവശത്തെ വാതിലിൽ കൂടെ കയറി കുട്ടിയെ എടുത്ത് വായ മൂടിക്കൊണ്ട് കുട്ടിയെ അടുക്കള വശത്തുകൂടി വീടിന്റെ പുറകു വശത്തെ പറമ്പിൽ കൂടി കുട്ടിയെ കടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് ഞാണിക്കടവ് പ്രദേശത്ത് നിന്നാണ് കുട്ടിയെ രാവിലെ കണ്ടെത്തിയത്. ആ കുഞ്ഞാമിനെയാണ്, കുട്ടിയെ രക്ഷപ്പെടുത്തിയ ആ യുവതിയാണ് അല്പം മുൻപ് 24നോട് സംസാരിച്ചത്. ആ കുട്ടി പറഞ്ഞതനുസരിച്ച് ഇയാൾ മലയാളം സംസാരിക്കുന്ന ആളായിരുന്നു. ഈ പ്രതി മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി പരിഭ്രാന്തിയിലായിരുന്നു. കുട്ടി രാവിലെ 4:45 കൂടിയാണ് വീടിന് മുന്നിൽ വന്ന് ഹോണിംബെല്ലടിക്കുന്നത്. അതിനുശേഷമാണ് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഒരു കുട്ടിയെ കണ്ടത്. അപ്പോൾ കുട്ടി പറയുന്നത്, ഈ മാമൻ എന്നെ ഉപദ്രവിച്ചു, എൻ്റെ കമ്മലടക്കം അഴിച്ചു കൊണ്ടുപോയി, നെറ്റിയിലും കുട്ടിയുടെ കയ്യിലുമൊക്കെ മുറിവുണ്ടായിരുന്നു. ഈ വയലിൽ ഇപ്പോൾ പോലീസ് പരിശോധന, ഡോഗ് സ്ക്വാഡ് ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ വീട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലേക്ക് പോലീസ് നായ മണം പിടിച്ച് ഓടിയിട്ടുണ്ട്. ആ പ്രദേശത്ത് ഈ കുട്ടിയെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന ആ സ്ഥലത്ത്, ആ പ്രദേശത്ത് നിന്ന് 50 രൂപയുടെയും 10 രൂപയുടെയും നോട്ടുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് അത് ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. നാട്ടുകാരോടൊക്കെ മൊഴിയെടുക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഈ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്ന ആളുകളുണ്ടോ, അവർ കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തുണ്ടോ, സ്ഥിരം കുറ്റവാളികൾ ആരെങ്കിലും ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസും പരിശോധിച്ചു വരുന്നുണ്ട്. പ്രതി ആരാണ് എന്നൊരു കാര്യത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇതുവരെയും കടന്നിട്ടില്ല. പക്ഷേ പോലീസ് ഒന്ന് പറയുന്നുണ്ട്, ഒന്നുറപ്പാണ്, ഈ കുട്ടിയുടെ വീട്ടിൽ 2 മണിക്ക്, പുലർച്ചെ 2 മണിക്ക് മുത്തച്ഛൻ പാല് കറക്കുന്നതിന് വേണ്ടി തൊഴുത്തിലേക്ക് പോകും. കുട്ടി മുത്തച്ഛനൊപ്പമാണ് കടന്നുറങ്ങാറ്. അങ്ങനെയെങ്കിൽ ഈ മുത്തച്ഛൻ പോകുന്ന സമയത്ത്, കുട്ടിയുടെ അടുത്ത് നിന്ന് മുത്തച്ഛൻ പോകുന്ന സമയം നോക്കിയാണ് ഈ കുട്ടിയെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയത്. ഈ വീടും പരിസരവുമൊക്കെ അറിയുന്ന ആൾ തന്നെയാണ് ഈ ഒരു കൃത്യം നടത്തിയതെന്നൊരു അനുമാനത്തിലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ വീടും കുറേ വീടുകളാൽ ചുറ്റിപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ ആളനക്കം ഉള്ളൊരു സ്ഥലമാണ്. മറ്റു പുറത്തുനിന്ന് വരുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് പ്രദേശത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് ഇത്തരത്തിലൊരു കൃത്യം നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കുന്ന ഒരാൾ തന്നെയാണ്, പ്രദേശത്തെ ഒരു കുറ്റവാളി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ മയക്കുമരുന്നോ മറ്റെന്തെങ്കിലും ഉപയോഗിക്കുന്ന ആളായിരിക്കാം ഈ കൃത്യം നടത്തിയതെന്ന ഒരു അനുമാനത്തിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് ആ പ്രദേശത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ മുത്തച്ഛനുമായും ഈ രക്ഷപ്പെടുത്തിയ കുഞ്ഞാമിനെയുമായും നമ്മൾ സംസാരിച്ചു. ഇവർ ഇരുവരും പറയുന്നത് കുട്ടിയുടെ മൊഴിയനുസരിച്ച് ഈ മലയാളം സംസാരിക്കുന്ന ആളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്, മുഖം മറച്ചിരുന്നു എന്നും പറയുന്നുണ്ട്.
ശരി, അതായത് അരുൺ, പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത് ഈ സ്ഥലവും ആ വീട്ടുകാരെയും ഒക്കെ നന്നായി അറിയുന്ന ഒരാളായിരിക്കണം ഈ കൃത്യത്തിന് പിന്നിലുള്ളത് എന്നാണ്. കാരണം മുത്തച്ഛൻ കൃത്യമായി പശുവിനെ കറക്കാൻ പോകുന്ന സമയം നോക്കി തന്നെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിച്ചിട്ടുള്ള ആളോ അറിയുന്ന ആളോ ആയിരിക്കണം. മാത്രമല്ല മലയാളം സംസാരിക്കുന്ന ആളാണ് പ്രതി എന്നുകൂടി ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് പോലീസിന് ഒരു പക്ഷേ വളരെ വേഗം തന്നെ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്ന് നമുക്ക് കരുതാം. അരുൺ പാറയ്ക്കലാണ് കാസർകോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.